നമ്മൾ പിന്നെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തുട്ടാ. ഒരാൾക്ക് അൻപത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തു. ഇതാ സീറ്റ് നമ്പർ നാൽപ്പത്തിരണ്ടും അതേപോലെ നാൽപ്പത്തി മൂന്നും ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ജലജ്യോതി പറഞ്ഞ ബോട്ടിലാണ് നമ്മൾ കയറാറുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി എക്സ്പീരിയൻസ് പോയി എന്നിട്ട് പറയാം. പിന്നെ ഇവിടെ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്, ചെറിയ ഷോപ്പിംഗ് നടത്താനുള്ള. മുകളിൽ കുറച്ച് മുകളിലായിട്ട് ഒരു ആന ഉണ്ട്. നല്ല യമണ്ടൻ കാട്ടുപോത്താട്ടാ. ദേ ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കാടിന്റെ ഉള്ളിൽ കയറി, ഇപ്പൊ ഒന്ന് മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. ഇക്ബാലാണ്. അപ്പോ മറ്റൊരു യാത്രയിലാണ് എന്നുള്ളത്. നമ്മൾ കുമളിയിലാണ് കേട്ടോ. എന്നുള്ളത് നമ്മൾ കുമളിയിലാണ്. കുമളിയിൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കമ്പം പോയി മുന്തിരി ഫാമിന്റെ വീഡിയോ, അതേപോലെ ഗവി ട്രിപ്പ്, അതൊക്കെ ഒരു ഒരു കൊല്ലം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള നമ്മൾ ഫാമിലി ആയിട്ടാണ്. ഞങ്ങൾ K S R T C ബസ്സിലാണ് വന്നത്. നാട്ടിൽ നിന്ന് കോട്ടക്കൽ ചങ്കുവട്ടിയിൽ നിന്ന് കയറി കുമളിക്ക് വരെയുള്ള നൈറ്റിലെ ഒരു K S R T C ഉണ്ട്, അതിലാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ച കാണാത്തവർ അതൊന്ന് കണ്ടിട്ട് വരിക. അപ്പോഴേക്ക് ഞങ്ങൾ ഈ ബോട്ടിങ്ങിൻ്റെ കൂടെയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് വിശദീകരിച്ച് തരാം, അത്ര ടിക്കറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റിൻ്റെ ബസ്സിലാണ്. ഈ ബോട്ടിംഗ് പോയി നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ട അവിടുന്ന് പിന്നെ ഒരാൾക്ക് നാൽപ്പത്തഞ്ച് രൂപ പ്ലസ് ഈ ബസ് ചാർജ് മുപ്പത് രൂപ, അങ്ങനെ ടോട്ടൽ എഴുപത്തഞ്ച് റുപ്യാണ് ഒരാൾക്ക് ഈ ബസ്സിൽ ബോട്ടിംഗ് വരെ പോകാനുള്ളത്. പിന്നെ ബോട്ടിങ്ങിൻ്റെ ചാർജ് എക്സ്ട്രാ ആണ്, അത് അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന കെ എസ് ആർ ടി സിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരിക. പിന്നെ കിടിലൻ വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് നമ്മളൊന്ന് നമ്മുടെ ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ ഭാര്യ, പിന്നെ അതേപോലെ അല്ലുണ്ട്, പിന്നെ ചെറിയ മകനുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെയുള്ള ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള പോക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഹലോ, ഇക്ബാലാണ്. ഇന്ന് പുതിയൊരു യാത്രയിലാണ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ കോട്ടക്കൽ ചങ്കുവട്ടിയിൽ K S R T C bus wait ചെയ്യാണ്. സമയം ഏകദേശം രാത്രി പതിനൊന്നര മണിയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. അപ്പോൾ K S R T C bus wait ചെയ്യാൻ എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ കുമളിക്കാണ് പോകുന്നത് കേട്ടോ. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുമളി പോകുന്ന ഒരു K S R T C bus പതിനൊന്നര മണിക്ക് ചങ്കുവട്ടി എത്തും. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം.
നാളെ പുലർച്ചെ അഞ്ചേ മുക്കാലിന് കുമളിയിലെത്തും. എന്നിട്ട് കുമളിയിൽ നിന്ന് നമുക്ക് മുന്തിരിത്തോട്ടം കാണാൻ പോവാണ്ട്. കമ്പം മുന്തിരിത്തോട്ടം കണ്ടിട്ട് പിന്നെ കുമളിക്ക് തിരിച്ചെത്തി തേക്കടിയൊക്കെ വിസിറ്റ് ചെയ്തിട്ട് ഒരു ദിവസം കുമളിയിൽ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് ഗവി വഴി പത്തനംതിട്ട പോയി അവിടുന്ന് നാട്ടിലേക്ക് വരാനാണ് തീരുമാനം. അപ്പോൾ നമ്മുടെ ബസ് എത്തിയിട്ടാ. ഞങ്ങൾ ബസ്സിൽ കയറി. നല്ല സെമി സ്ലീപ്പർ സീറ്റുകളാണ്. ഇത് ഞങ്ങൾ ഒരു അഞ്ച് ദിവസം മുന്നേ ബുക്ക് ചെയ്തതാ കേട്ടോ. ഒരാൾക്ക് നാനൂറ്റി പതിനേഴ് രൂപയാണ് കോട്ടക്കുന്ന് കുമളിക്ക്. അപ്പോൾ ഇതിൻ്റെ സമയം എങ്ങനെ ചോദിച്ചാൽ പിന്നെ കോട്ടക്കുന്ന് രാത്രി പതിനൊന്ന് അഞ്ചിനാണ് ഈ ബസ്. ബസ് വരാൻ കുറച്ച് ലേറ്റായി, ഏകദേശം അരമണിക്കൂറോളം ലേറ്റായി. പതി പതിനൊന്നര മണിക്കാണ് ചെങ്കുവെട്ടി എത്തിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബസ്സിൽ കയറി പിന്നെ ഉറക്കിലേക്ക് വഴുതി. മക്കളൊക്കെ ഉറങ്ങി. നല്ല സെമി സ്ലീപ്പർ സീറ്റ് ആയതുകൊണ്ട് നമുക്ക് കിടന്ന് പോവാം. നല്ല അടിപൊളി ഒരു കെ എസ് ആർ ടി സിൻ്റെ ഒരു ബസ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ ഉണരും, ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യും, പിന്നെയും കിടക്കും. ഭാര്യ മക്കളൊക്കെ നല്ല ഉറക്കിലാണ്. അപ്പോൾ എന്തായാലും പിന്നെ കുമളിയിലെത്തിയിട്ട് ബാക്കി കാഴ്ചയൊക്കെ എന്താന്ന് നാളെ നേരം പുലർന്നിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം പുലർച്ചെ ഒരു നാലര അഞ്ച് മണിയായി തുടങ്ങി കേട്ടോ. ഇങ്ങനെ നേരം വെളിച്ചം വെച്ച് വന്ന ഒരു കാഴ്ചയാണ്. നല്ല കോട മൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണുള്ളത് കേട്ടോ. ഇടുക്കി ഡാമിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ബസ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ പോയാൽ നമുക്ക് ഇനി കട്ടപ്പന എത്താം. അപ്പോൾ ഇതാണ് കട്ടപ്പന ബസ് സ്റ്റാൻഡ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കുമളിയിലെത്താം. കട്ടപ്പന അത്യാവശ്യം യാത്രക്കാരൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി ബസ് വെയിറ്റ് ചെയ്യാണ്. വീണ്ടും ബസ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുമളിയിലെത്തിയിട്ട് നമുക്ക് അവിടുന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് ഫ്രഷായിട്ട് ഒരു ഓട്ടോ വിളിച്ച് thekkady പോകണം. ഫസ്റ്റ് ഏഴര മണിക്കാണ് പിന്നെ ബോട്ടിംഗ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കുമളി സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു കേട്ടോ. പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ച് ഒരു ഓട്ടോ വിളിച്ച് thekkady ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അപ്പോൾ കുട്ടികൾക്ക് ചെറിയ ടിക്കറ്റ് എമൗണ്ട് ഉണ്ട്, മുതിർന്നവർക്ക് അതുപോലെ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ബോട്ടിനുള്ളത്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ thekkady ആ ഒരു ബോട്ടിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ പോയതൊരു വ്യാഴാഴ്ചയാണ്, ഓണം വെക്കേഷനാണ്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ബോട്ടിങ്ങിന്റെ പോയിന്റ് കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയിട്ടാ, ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് പോകണം. അപ്പൊ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നമുക്ക് ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് പോകാനുള്ള ബസ്സിന്റെ ടിക്കറ്റും അതുപോലെ പിന്നെ ആക്ക് ഉള്ള ഫോറസ്റ്റ് കടക്കാനുള്ളൊരു എൻട്രി ഫീസും ഉണ്ട്. അതൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് ഈ ഫോറസ്റ്റിന്റെ ബസ്സിൽ ബോട്ടിംഗ് പോയിന്റിലേക്ക് പോകണം. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ സഞ്ചരിച്ചാലാണ് നമുക്ക് ഈ ബോട്ടിംഗ് പോയിന്റിലേക്ക് എത്താൻ കഴിയുക.
ഹായ്, എങ്ങോട്ടാ പോണ്ട്? ഏ അപ്പോ ഞങ്ങൾ thekkady ബോട്ടിങ്ങിന്റെ ആണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതര മണിക്കാണ് രണ്ടാമത്തെ ട്രിപ്പ്. ഏഴര മണിന്റെ ട്രിപ്പ് നമുക്ക് കിട്ടിയില്ല. അപ്പോ ഇപ്പൊ ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ ബസ്സിൽ പോവാട്ടാ. അതിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് കുമളിയിൽ എത്തിയത്, പിന്നെ നമുക്ക് ബസ്സിൽ വന്നാൽ എന്തെല്ലാം കാ കാഴ്ചകൾ കാണാമെന്നൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് പിന്നെ ഈ thekkady ബോട്ടിങ്ങിക്കുള്ള പൈസ ആദ്യം ഫോറസ്റ്റിലേക്ക് ഇറക്കാൻ പെർ പേഴ്സൺ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ ഉണ്ട്. അതേപോലെ ബസ്സിന് മുപ്പത് രൂപ. ടോട്ടൽ ഒരാൾക്ക് എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് വരിക. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്ക് അഡൾട്ടിന് നൂറ്റൻപത് റുപ്യ ചാർജ് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ബസ്സിൽ കയറിയിട്ടുള്ളത്. ഇത് റിട്ടേൺ ഈ ബസ്സിൽ തന്നെയാണ് തിരിച്ചു വരാനുള്ളത്. അപ്പോൾ ആ ചാർജും കൂടി ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ അതെ, നമ്മൾ ഫോർ പെരിയാർ ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കൂടെയാണ് ബസ് പോകുന്നത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാടിന്റെ കാഴ്ച, അതുപോലെ ഫോറസ്റ്റിന്റെ ബസ്സാണ്. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ ബസ്സിൽ, കാരണം ഒമ്പതര മണിക്ക് ബോട്ടിങ് തുടങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് എത്ര അറിയില്ല, അതും കൂടി എടുത്തിട്ട് നമുക്ക് അടുത്ത കാഴ്ച കാണാം കേട്ടോ. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോ ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി കുട്ടാ എന്തിനാണ്? ഞങ്ങളെ ബസ് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. നാട്ടിൽ നിന്ന് വന്ന കുമ സുൽത്താൻ ബത്തേരിന്ന് കുമളിക്കുള്ള കെ എസ് ആർ ടി സിയിലാണ് വന്നത്. അത് ഏകദേശം ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എത്തിയത്. പുലർച്ചെ അഞ്ചേ മുക്കാലിന് ഇവിടെ എത്തേണ്ടതാണ്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഏഴര മണിയായി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബോട്ടിങ്ങിന്റെ ട്രിപ്പ് മിസ്സായി. ഇപ്പൊ രണ്ടാമത്തെ ബോട്ടിങ്ങിലാണ് ഇപ്പോൾ പോകുന്നത്. ഒമ്പതര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. പോയോക്കട്ടെ, അതിലേക്ക് കിട്ടുമെന്നറിയില്ല. കുറച്ചിൻ്റെ ഉള്ളിലേക്ക് പോവാണ്ട് ഫോറസ്റ്റിന്റെ. എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് രാവിലെ തന്നെ ഉള്ള ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലുള്ള പോക്ക്. ഇങ്ങോട്ട് നമുക്ക് പ്രൈവറ്റ് വണ്ടി കടത്തി വിടൂല കേട്ടോ, കാരണം അത് ഫോറസ്റ്റ് ആയതുകൊണ്ട് ടൈഗർ റിസർവ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെ പാർക്കിംഗ് പോയിന്റ് ഉണ്ട്, അതുവരെ പ്രൈവറ്റ് വാഹനങ്ങൾ വരുള്ളൂ.
അപ്പൊ thekkady ബോട്ടിങ്ങിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ പുതുതായിട്ടാണ് പിന്നെ ഇവിടുത്തെ ഷൂട്ടിങ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ചയാണ് നമ്മളെ ചാനലിൽ ഇന്ന് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങള് പിന്നെ ബോട്ടിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ നമ്മള് പിന്നെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തുട്ടാ. ഒരാൾക്ക് അൻപത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. അപ്പൊ നമ്മള് ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തു. ഇതാ സീറ്റ് നമ്പർ നാൽപ്പത്തിരണ്ടും അതേപോലെ നാൽപ്പത്തി മൂന്നും ആണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ ഒമ്പതര മണിക്കാണ് ബോട്ട് എടുക്കേണ്ടത്. ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് റുപ്യാണ് ചാർജ്. ഇതാ അല്ലുതാ ഷേസുതാ. അപ്പോൾ കുട്ടികൾക്ക് അതുപോലെ അഞ്ച് വയസ്സിന് മുകളിൽ എൺപത്തഞ്ച് രൂപയാണ്. മുതിർന്നവർക്ക് പിന്നെ ഇരുന്നൂറ്റി അൻപത്തഞ്ചുമാണ് കേട്ടോ ചാർജ്. അപ്പോൾ നല്ല അത്യാവശ്യം തിരക്കുണ്ട് ബോട്ട് കയറാനുള്ളത്. അപ്പോൾ ജലജ്യോതി പറഞ്ഞ ബോട്ടിലാണ് നമ്മൾ കയറാനുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി എക്സ്പീരിയൻസ് പോയി എന്നിട്ട് പറയാം. പിന്നെ ഇവിടെ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്, ചെറിയ ഷോപ്പിംഗ് നടത്താനുള്ള. ഫുള്ള് ഫോറസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള പിന്നെ യാത്രയാണ് കേട്ടോ, ബോട്ടിംഗ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ബോട്ട് കയറിയിട്ട് ബാക്കി കാഴ്ച കാണാം. നമുക്ക് പോകാനുള്ള ബോട്ടൊക്കെ ഇവിടെ അറേഞ്ച് ആയിട്ടുണ്ട്. ജലയാത്ര ഉണ്ട്, ജലജ്യോതി ഉണ്ട്. നമ്മൾ ജലജ്യോതിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡാണ്, എന്നാലും എല്ലാവർക്കും സീറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ മുല്ലപ്പെരിയാറിന്റെ ആ ഒരു റിസർവയറിന്റെ ഭാഗം തന്നെ കേട്ടോ ഈ ഒരു ലേക്ക്, ഈ തടാകം. അപ്പോൾ നന്ന രാവിലെ ഉള്ള ട്രിപ്പാണെങ്കിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഏകദേശം വെയിലൊക്കെ ചൂടായി. അപ്പോൾ തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ല, കാരണം നമുക്കൊക്കെ ഓരോ സീറ്റ് നമ്പർ ഉണ്ട്. അപ്പോൾ ആ സീറ്റിൽ നമുക്ക് തന്നെയാണ് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാവധാനം പോയാലൊക്കെ മതി, വെറുതെ തിരക്ക് കൂട്ടി പോയിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ ഒരു റിസർവോയറിൻ്റെ ആ ഭാഗത്താണ് പെരിയാർ പെരിയാർ ടൈഗർ റിസർവോയറിൻ്റെ ഫോറസ്റ്റ് ആട്ടോ. അപ്പോൾ ഒരുപാട് നിയന്ത്രണങ്ങളുള്ള ഒരു ഭാഗമാണ്. എന്തായാലും പിന്നെ ബോട്ട് കയറിയിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളുണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ബോട്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ബോട്ടാണ് ജലജ്യോതി. അതിൻ്റെ അപ്പുറത്തതാ പിന്നെ ജലയാത്ര ഉണ്ട്. പിന്നെ അവിടെ രണ്ട് സെറ്റ് ബോട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അത്യാവശ്യം തിരക്കുണ്ട്, കാരണം ഇപ്പോൾ ഓണം വെക്കേഷനും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ ബോട്ട് കേട്ടോ, ജലജ്യോതി. നമ്മളെ സീറ്റ് നമ്പർ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നാണ്. അപ്പോൾ അത് എവിടെ നോക്കുക, താഴെയാണോ മുകളിലാണോ നോക്കുക. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ thekkady ബോട്ടിങ് സ്റ്റാർട്ടായിട്ടാ. നമുക്ക് സെൻട്രൽ റോയിലാണ് സീറ്റ് കിട്ടിയത്, കാരണം നല്ല ക്രൗഡാണ്. പിന്നെ അവർ തരുന്ന സീറ്റിന്റെ ക്രമത്തിലാണ് നമുക്ക് ഇരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ബോട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ അല്ലോ ഇതവിടെ ഉണ്ട് അല്ലോ. അപ്പോൾ ഇത്രേ ആളുകളുണ്ട് കേട്ടോ. മൂന്ന് റോലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് നിരക്ക് പറഞ്ഞാൽ ഒരാൾക്ക് ഇരുന്നൂറ്റൻപത്തഞ്ച് രൂപയാണ് മുതിർന്ന ഒരാൾക്ക് കേട്ടോ. കുട്ടികൾക്ക് എൺപത്തഞ്ചല്ല, വൺ എയ്റ്റി ഫൈവ് ആണ്. പിന്നെ കുട്ടികൾക്ക് അഞ്ച് മുതൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ റിസർവോയറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു വെള്ളക്കെട്ടിലൂടെയാണ് ബോട്ട് നടത്തുന്നത്, ബോട്ടിങ് നടത്തുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് മുമ്പ് ഫോറസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് വന്നപ്പോൾ അതിലെ വെള്ളം ഇങ്ങനെ ഇവിടെ നിറഞ്ഞിട്ട് ഒരു ലേക്ക് പോലെ രൂപപ്പെട്ടതാണ്. അതാണ് ഇതിങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നത്. പിന്നെ ഇതിൽ ഒരുപാട് മരക്കുറ്റികളുണ്ട്. അതൊക്കെ മുന്നേ ഫോറസ്റ്റ് ആയിരുന്ന ആ സമയത്തുള്ള മരങ്ങളുടെ കുറ്റികളാണ്. അതൊക്കെ വെള്ളം മൂടി മരങ്ങളൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതിൻ്റെ കുറ്റിയൊക്കെ ഇതിൽ ബാക്കിയായതാണ്. അപ്പോൾ ബോട്ടിങ് നടത്താൻ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക താല്പര്യമുള്ളവർക്ക്. പിന്നെ ഇപ്പോൾ ബോട്ട് മൂവായി തുടങ്ങി. ആ കാണുന്നൊക്കെ മുല്ല നമ്മളെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഫോറസ്റ്റ് ആട്ടോ. ഏകദേശം ഒന്നര മണിക്കൂറോളം ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത് ബോട്ടിങ്. എന്തായാലും പോയി നോക്കാം. ഇതിങ്ങനെ ഈ റിസർവോയർ ഒരുപാട് പരന്ന് കിടക്കുന്നുണ്ട്. നന്ന രാവിലെയുള്ള ട്രിപ്പ് ഉണ്ട് ഏഴര മണിക്ക്. അതിലൊക്കെ കയറുകയാണെങ്കിൽ നമുക്ക് ഈ പിന്നെ ലേക്കിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആനകൾ വെള്ളം കുടിക്കുന്നുണ്ട്. അതുപോലെ കാട്ടുപോത്തുകളൊക്കെ കാണാൻ കഴിയും. ഏഴര മണിക്കാണ് ഫസ്റ്റ് ബോട്ടിംഗ് ഉള്ളത്. പിന്നെ സെക്കൻഡ് ബോട്ടിംഗ് ആണ് ഒമ്പതര മണിക്കുള്ളത്. അപ്പോൾ നമ്മൾ ഒമ്പതര ഒമ്പതര മണിൻ്റെ ബോട്ടിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഒമ്പത് ഒമ്പതര മണിയാകുമ്പോൾ വെയിൽ ചൂടാകുമ്പോൾ മൃഗങ്ങളൊക്കെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ.
ഇതാ ഇവിടെ മുന്നേ ഉള്ള കാടിന്റെ അവശിഷ്ടങ്ങളാട്ടോ. മരക്കുറ്റികളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നു. മുല്ലപ്പെരിയാർ ഡാം കെട്ടിയത് കെട്ടിയത് മുതലാണ് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് ഈ ഫോറസ്റ്റൊക്കെ ഇല്ലാതായത്. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സീറ്റിലും ഓരോ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. നമുക്ക് ആകെ ഒരു മാൻകൂട്ടത്തെയാണ് കാണാൻ കഴിഞ്ഞിട്ടോ. അതിനെ കണ്ടിട്ടില്ല, അത് കാടിന്റെ ഉള്ളിലേക്ക് ഓടി ഒളിച്ച്. ദേ അവിടെ നിൽക്കണ്ട് ഒരു മ്ലാവ് അവിടെ നിൽക്കണ്ട്. മ്ലാവാണ് കേട്ടോ, മാനല്ല മ്ലാവ്. പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബോട്ടായതുകൊണ്ട് എന്താ പറയുക, ഒരു ഭാഗത്തേക്ക് പോകാൻ സാധിക്കില്ല. കാരണം അത് നിയമവിരുദ്ധമാണ്. കാരണം ഈ ബോട്ടിന്റെ ബാലൻസിങ് തെറ്റും. അപ്പോ അവിടെ ഇങ്ങനെ പിന്നെ മാവ് പുല്ല് തിന്നേണ്ട കാഴ്ച കാണാം. രണ്ട് മൂന്നെണ്ണം ഉണ്ട് അവിടെ, ആ കാടിൻ്റെ ഉള്ളിലും കാണാം. അപ്പൊ ആകെ രണ്ട് മൂന്ന് മ്ലാവിനാണ് കണ്ടത്. അപ്പൊ വീണ്ടും ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് നിൽക്കാൻ അയക്കുന്നില്ല, കാരണം അതിന്റെ ബാലൻസിങ് തെറ്റും, ബോട്ടല്ലേ. മുന്നേ ഇവിടെ അപകടം ഉണ്ടായതാണ്, അതിനുശേഷം ഭയങ്കര നിയന്ത്രണമാണ്. അപ്പൊ ഇതാണ് ആ ഒരു കാറ്റഗറീസിന്റെ സ്റ്റേ ഓപ്ഷൻസ് ഉള്ള സ്റ്റെപ്പ് കേട്ടോ. ഇവിടെ എന്തോ ആളെ ഇറങ്ങാനെന്തോ ഉണ്ട് തോന്നുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്ക് നമുക്ക് റൂം ബുക്ക് ചെയ്താല് പിന്നെ നൈറ്റിലൊക്കെ ഇവിടെ വന്ന് നോക്കാം. ഒരുപാട് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കേണ്ട കാഴ്ച കാണാം. ഇവിടുന്ന് ഒരാള് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെപ്പിനോട് അടുപ്പിക്കുകയാണ് കേട്ടോ.
അതവിടുത്തെ സ്റ്റാഫാ തോന്നുന്നു, അങ്ങോട്ട് പാലെന്താ കൊണ്ടുപോവാണ്. അപ്പൊ ബോട്ട് ഇവിടുന്ന് തിരിച്ചു. പിന്നെ ഈ റിസോർട്ടിന്റെ പ്രത്യേകത പറഞ്ഞാല് പെരിയാർ ടൈഗർ റിസർവിന്റെ സെൻട്രലാണ്, സെൻട്രലല്ല ഉള്ളിലാണ് ഈ ഒരു പിന്നെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു വൻ മരം കടപുഴകി വീണിട്ടുണ്ട്. അപ്പൊ രാവിലെയുള്ള ഈ ഒരു യാത്ര പറഞ്ഞാല് നല്ല രസമായിട്ടാണ്. നല്ല ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു റിസർവോയിലൂടെ ഇങ്ങനെ ബോട്ടിൽ സഞ്ചരിക്കാൻ തന്നെ നല്ല ഫീലിംഗ് ആണ്. നല്ല പച്ചപ്പാട്ടോ സൈഡിലൊക്കെ, നല്ല ഇടതൂർന്ന വനങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. നമ്മളെ മുന്നേ ഉള്ള ആ രണ്ട് ബോട്ടുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പല്ല അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ബോട്ടിങ് തന്നെ ഉള്ളത്. ബോട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് എന്തൊക്കെ മൃഗങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തോ കാട്ടുപോത്തെന്താ മേഞ്ഞ് നടക്കുന്നുണ്ട് അവിടെ. അപ്പോ നമ്മള് കുമളി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ആയിരം റുപ്യക്ക് റൂം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അതിലേക്ക് ചെക്ക് ഇൻ ആയിട്ടില്ല. അത് പതിനൊന്ന് മണിക്കാണ് ചെക്ക് ഇൻ. ഞങ്ങൾ ബോട്ടിങ് ഒമ്പതര ആയപ്പോ നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇനി ബോട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിൽ ചെക്ക് ഇൻ ചെയ്യാം. അപ്പോ പിന്നെ റൂമിന്റെ അവസ്ഥ എന്താന്നൊക്കെ അപ്പൊ നോക്കട്ടോ. അപ്പൊ എന്തായാലും ബോട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പാട്ട ഈ ഭാഗത്തൊക്കെ. അവിടെ ഇങ്ങനെ നല്ലൊരു പുൽമേട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളെ ഫ്രണ്ടിലുള്ള രണ്ട് ബോട്ട് അവിടെ കാണാം. അപ്പോ ഘോര വനത്തിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഈ ബോട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് ചുറ്റിലും പെരിയാർ ടൈഗർ റിസർവ് ആണ്. അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചില നേരങ്ങളിൽ ആന വെള്ളം കുടിക്കേണ്ടതൊക്കെ കാണാം. ആ പുൽമേടിന്റെ ഭാഗത്തൊക്കെ കാട്ടുപോത്ത്, ആനകള്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നൊരു ഭാഗമാണ് അതൊക്കെ. നമുക്ക് ആ കരയൊക്കെ നോക്കിയാൽ തന്നെ അറിയാം. കാരണം അവിടെയൊക്കെ മണ്ണൊക്കെ ഇളകി കിടക്കുന്നുണ്ട് ആനന്റെ മൃഗങ്ങളെയൊക്കെ ചവിട്ട് തട്ടിയിട്ട്. അപ്പൊ ആ ഭാഗത്ത് കാട്ടുപോത്തുണ്ട് എന്നാ പറയണ കേട്ടാ. ചെറുതായിട്ട് കാണുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആനനെ ഏതായാലും കാണാൻ കിട്ടിയില്ല. അപ്പോ മൂന്നാല് മ്ലാവ്, അതുപോലെ കാട്ടുപോത്ത്, ബോട്ട് ഇങ്ങനെ ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാട്ടുപോത്തിനെ കാണാൻ വേണ്ടിയിട്ട്.
ഇതേ ഇവിടെ രണ്ട് കാട്ടുപോത്തുകളെ മേയുന്നത് നമുക്ക് കാണാം. ഇതങ്ങനെ നല്ല മനോഹരമായിട്ട് നല്ല തടിയും വണ്ണമുള്ള കാട്ടുപോത്താണ്. ആ ഒരുപാട് കാട്ടുപോത്തുകളുണ്ട് ആ ഭാഗത്തൊക്കെ ഉണ്ട്. ആ ബോട്ട് നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ കാട്ടുപോത്തുണ്ട്. അതാ ഇവിടെ കാട്ടുപോത്തൊക്കെ നോക്കാം. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ഒരു കൂട്ടം കാട്ടുപോത്തുകളെ അവിടെ മേഞ്ഞ് നടക്കുന്ന നമുക്ക് കാണാം. അതെ, നല്ല യമണ്ടൻ സാധനമാണ്. ആ മുകളില് കുറച്ച് മുകളിലായിട്ട് ഒരു ആന ഉണ്ട്.
മണ്ണിന്റെ കളറുണ്ട് അവിടെ നോക്ക. കണ്ട കണ്ട ആ ഇത് പോണേന്റെ കണ്ട കണ്ടോ?
അതാ അവിടെ വേറെ ആന ഉണ്ട്. എന്തായാലും കാട്ടി കാട്ടി എന്നാണ് പറയല്. കാട്ടുപോത്തിനെ നമ്മള ഇതിൽ കാണാറില്ല ഈ വനത്തിലൊന്നും. നല്ല യമണ്ടൻ കാട്ടികൾ ഇവിടെ മേഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് കുട്ടിയും രണ്ട് തള്ളയും. പിന്നെ അവിടെ രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ കാട്ടിലേക്ക് കയറിപ്പോയി. ആന ഉണ്ട് കേട്ടോ അവിടെ തോന്നുന്നുണ്ട്. പക്ഷെ അത് ഇല മറിഞ്ഞിട്ടേ വല്ലാതെ കാണുന്നില്ല. ആ അതൊക്കെ മ്ലാവാട്ടോ, ആനല്ല. അപ്പോ ഇടയില് മ്ലാവുകളുമുണ്ട് ആ കാട്ടുപോത്തിന്റെ ആ കൂട്ടത്തിന് ഇടയിലായിട്ട്. അപ്പോൾ അത് ആനയെന്ന് തെറ്റിദ്ധരിച്ചത്. അവിടെ നിൽക്കേണ്ട ആ ബോട്ടുണ്ടല്ലോ, അത് ഇതിനുള്ളിലുള്ള റിസോർട്ടിൽ താമസിക്കുന്നവർക്കുള്ള ബോട്ടാണ്. ആ ബോട്ടിലാണ് അതിലെ റിസോർട്ടിലുള്ള ആളുകളെ പിന്നെ ബോട്ടിങ്ങിന് കൊണ്ടുപോകേണ്ടത്. അത് ചെറിയൊരു ബോട്ടാണ്. അത് അവിടെ തിരിക്കുകയാണ്.
അത് കെ ടി ഡി സിന്റെ കീഴിലുള്ള ഒരു സ്റ്റേ ഓപ്ഷനാണ് ആ റിസോർട്ട്. അതിലൊക്കെ രാത്രി സ്റ്റേ ചെയ്താൽ ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിയും. കുറച്ച് എക്സ്പെൻസീവ് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് കൂടുതൽ ഡീറ്റെയിൽ ഇവരെ പെരിയാർ ടൈഗർ റിസർവിന്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാൻ കഴിയും. അപ്പോൾ ബോട്ടിങ് അവസാനിച്ചു കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂറോളം ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ബോട്ട് ആങ്കർ ചെയ്യാണ്. ഇതാണ് ഇതിന്റെ ക്യാബിൻ കേട്ടോ, ബാങ്കിന്റെ ക്യാബിൻ. അടുത്ത ട്രിപ്പിന് ഒരുപാട് ആളുകളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പതിന പതിനൊന്നര മണിക്കാണ് നെക്സ്റ്റ് ട്രിപ്പ്. അപ്പോൾ ഞങ്ങളെ ബോട്ടിങ് കഴിഞ്ഞ് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്നു കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഒരു മങ്കി ഇതിങ്ങോട്ട് അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് കഴിഞ്ഞ് മുകൾക്ക് കയറി. അപ്പോൾ ഇവിടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, കടുവനൊക്കെ വെച്ചിട്ട്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കഫേ ഒക്കെ ഉണ്ട് കേട്ടോ, ടീയും സ്നാക്സൊക്കെ ഉള്ള ഒരു കഫേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് റിട്ടേൺ പോവാം കേട്ടോ. സമയം ഏകദേശം പതിനൊന്നേ മുക്കാലായി. അപ്പോൾ thekkady ന്റെ വിശേഷങ്ങളും ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാര്യമായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ thekkady ന്റെ മനോഹരമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. thekkady ന്റെ ബോട്ടിങ്ങും കാര്യങ്ങളും ഇവിടുത്തെ ടിക്കറ്റ് റേറ്റൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ നമ്മൾ thekkady യിൽ ഫസ്റ്റ് വന്ന് ടിക്കറ്റ് എടുത്ത പാർക്കിംഗ് സ്പേസിലുള്ളത്. ഇനി ഇവിടെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്തെന്നാൽ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കമ്പത്തുള്ള ഗൂഡല്ലൂർ പോയിട്ട് മുന്തിരിത്തോപ്പൊക്കെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ച് കുമളിയിൽ വരുന്ന കാഴ്ചയാണ് അടുത്ത എപ്പിസോഡിലുള്ളത്. പിന്നെ വൈകുന്നേരം ഒന്ന് രണ്ട് പ്രോഗ്രാമും കൂടി ഉണ്ട് കുമളിയിൽ. അതും കൂടി നമുക്ക് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് സെക്കൻഡ് എപ്പിസോഡ് അതിൽ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അനൂസും ഭാര്യയും കുട്ടിയൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ കാണുക. മനോഹരമായിട്ടുള്ള എപ്പിസോഡാണ്. പിന്നെ കുമളിയിൽ കെ എസ് ആർ ടി സിയിൽ വന്നാൽ എങ്ങനെയാണ് നമുക്ക് മുന്തിരിത്തോപ്പും കാര്യങ്ങളൊക്കെ കാണേണ്ടതെന്നൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.